നന്നായിട്ട് കാറ്റടിക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഇല വീഴില്ല. അതുകൊണ്ടാണ് ilaveezhapoonchira എന്ന് പറയുന്നത്.
സിനിമയിൽ പ്രകൃതേശ്വരി എന്നുള്ള പാട്ട് കലാഭവൻ മണി പാടിയിരുന്ന് പാടുന്ന ആ KTDCയുടെ റിസോർട്ടിന്റെ ഫ്രണ്ടിലിരുന്നാണ് പാടുന്നത്.
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ilaveezhapoonchiraയിലാണ്. നല്ല മനോഹരമായ ഒരു സ്ഥലം. ഓ, ഒരു രക്ഷയില്ല. എൻ്റെ കൂടെ ഇപ്പം ശ്രീജിത്തുണ്ട്. ശ്രീജിത്തെ, നമ്മളിപ്പോൾ എവിടെ എത്തിയിരിക്കുന്നത്?
ഹായ്. നമ്മൾ ilaveezhapoonchiraയിലാണ് എത്തിയിരിക്കുന്നത്.
ilaveezhapoonchira
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയവും നല്ല തണുത്ത കാലാവസ്ഥയാണ്.
കാലാവസ്ഥയാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് കാണണം. നമ്മൾ ഈ കാണുന്നത് ഒരു തടാകമാണ്, അടിപൊളി തടാകം. ആ എന്ത് രസം നോക്കില്ല ഈ റോഡുകൾ ഇങ്ങനെ വരുന്നതും. നമ്മുടെ ഒരു പ്രത്യേക ഒരു വൈബാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇനി നമുക്ക് ഇവിടെ ട്രക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, ഈ ജീപ്പ് സവാരി ഒക്കെ ഉണ്ട്.
ആ കാണുന്നതാണ് മല.
അവര് ഏകദേശം എത്ര?
1300.
1300 രൂപയാണ് കാണിച്ചത്.
1300.
അവര് പറയുന്നത് ഇത് ഓഫ് റോഡ് വഴി ഇങ്ങനെ കയറി മേളിൽ കൊണ്ടുപോകും. പിന്നെ ഒരു തടാകമുണ്ട്, ഇവിടെ ഒരു ഗുഹയുണ്ട്, ഇതൊക്കെ കാണിക്കുമെന്നാണ് അവർ പറയുന്നത്. എങ്കിലും അത് ആവശ്യമുള്ളവർക്ക് അത് ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് നടന്നു പോയി കാണാം.
മൊത്തത്തിലുള്ള കാഴ്ച.
ഇതെല്ലാം വ്യത്യസ്തമായ ഒരു കാഴ്ചകളും അനുഭവങ്ങളും ഇവിടെ നമുക്കൊന്ന് കാണാം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ആണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. സിനിമയുടെ ഷൂട്ടിങ്ങുകളൊക്കെ നടക്കുന്നല്ലേ?
അതെ അതെ, ilaveezhapoonchira എന്ന് പറഞ്ഞാൽ സൗബിന്റെ സിനിമയൊക്കെ ഇവിടെ വെച്ചാൽ ഷൂട്ട് ചെയ്തത്.
ആണല്ലേ?
അതെ അതെ.
ആ ഇവിടെ വെച്ച്, അതായത്
അല്ല, കാട്ടിക്കൂടെ കയറി വരുന്ന സീനൊക്കെ കണ്ട് ഇതിലെയാ.
ആ ഇതുവഴിയല്ലേ, ഈ സൈഡിൽ കൂടെ.
അതെ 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 അതെ.
ആ അങ്ങനെ അതിലെ ഒരാളെ മിസ്സിങ് ആവുന്നതും അതിൽ മിന്നലടിക്കുന്നതും, ആ മിന്നൽ ആണല്ലേ, മിന്നലടിക്കുന്നതൊക്കെ അല്ലേ?
ആ അല്ല, കൊന്നിട്ട് കൊണ്ടുവന്ന് കുഴിച്ചിടുന്ന സ്ഥലമൊക്കെ അത് കുറച്ച് മേലെയാ. അതെ അതെ, മീനിലടിക്കുന്നത്. ഇത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ.
ചേച്ചി പെട്ടെന്ന് പെട്ടെന്ന് ക്ലൈമറ്റ് മാറുന്നുണ്ടല്ലേ?
ക്ലൈമറ്റ് എപ്പോ മാറുമെന്ന് പറയാൻ പറ്റത്തില്ല. അതെ അതെ, നമ്മൾ വന്നപ്പോ വെയിലായിരുന്നു, ഇപ്പൊ മൊത്തം മഞ്ഞായി.
ആ ഇപ്പൊ മൊത്തം മഞ്ഞുമായി. നല്ല രസമുണ്ടല്ലേ?
അതെ അതെ അതെ. BSNL tower ഉണ്ട് കേട്ടോ,
അതുകൊണ്ട് ഇവിടെ റേഞ്ച് ഉണ്ട്, BSNL range ഉണ്ടല്ലേ?
അതുകൊണ്ട് റേഞ്ച് കിട്ടും. അതെ അതെ, ഉണ്ട്
പക്ഷെ ആ ഒരു സിനിമയിൽ തന്നെ ഇത് ഈ ലൊക്കേഷൻ കറക്റ്റ് ആണ്. ഞാൻ ജീപ്പുകളൊക്കെ കയറി വരുന്നത്
ഉണ്ട്. ഇതിന് മുകളിലൊരു കണ്ടെയ്നർ ഉണ്ട്.
കണ്ടിട്ടുണ്ട്.
അതെ അതെ, അവിടെ അവർ താമസിക്കുന്ന റൂമും അതെല്ലാം കാണിക്കുന്നു.
ആ ആ മേലത്തെ ആ ലൊക്കേഷൻ, ഈ മിന്നലടിച്ച് വീഴുന്ന ലൊക്കേഷൻ എനിക്ക് തോന്നുന്നു അതാന്ന് തോന്നുന്നു.
അതെ അതെ.
ആ ഒരു ഭാഗത്തായിട്ടാണ് മിന്നലടിച്ച് വീഴുന്നത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
അപ്പൊ നമ്മുടെ ഇവിടുത്തെ ജീപ്പ് സവാരിയുടെ ചേട്ടനല്ലേ?
അതെ അതെ, എൻ്റെ പേര് ബിനു.
ചേട്ടൻ്റെ പേരെന്ത്? എങ്ങനെയാണ് ഇവിടുത്തെ ജീപ്പ് സവാരിയുടെ റേറ്റും കാര്യങ്ങളും?
ജീപ്പ് സവാരി സാധാരണ ഞങ്ങൾ താഴേന്ന് ഈ ഓഫ് റോഡ് കയറ്റി ഇവിടെ ടോപ്പിൽ കൊണ്ട് ഇവിടം വരെ വിടുന്നതിന് 500 രൂപയാണ് മേടിക്കുന്നത്. 500 രൂപ. അത് ശരാശരി ശനിയാഴ്ചയും ഞായറാഴ്ചയും അവധി ദിവസങ്ങളിലാണ് നമുക്ക് ഓട്ടം കിട്ടാറുള്ളൂ. ബാക്കി ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ കിട്ടിയാലായി, കിട്ടിയില്ലാലായി ആ അവസ്ഥയിലാണ്. പിന്നെ താഴെ ഗുഹയൊക്കെ കൊണ്ട് കാണിക്കാറുണ്ട്. പിന്നെ ലേക്ക് ഒരെണ്ണമുണ്ട്, അതുകൊണ്ട് കാണിക്കും. സാധാരണ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഞങ്ങളെപ്പോലുള്ളവർ കൊണ്ട് കാണിച്ചില്ലെങ്കിൽ ഒരു കാരണവശാലും അവർക്ക് ഇത് മൊത്തം കണ്ട് ആസ്വദിച്ചേച്ച് പോകാൻ പറ്റത്തില്ല. അവർ ഈ ടോപ്പ് മാത്രം നടന്നു വന്ന് കണ്ടേച്ച് അവർ നേരെ തിരിച്ചു പോകാറേ ഉള്ളൂ. കാരണം താഴത്തെ ഗുഹ കാണാറില്ല, ലേക്ക് പോയി കാണാറില്ല, ഈ റോഡ് സൈഡിൽ നിൽക്കുന്നത് നടക്കാൻ ബുദ്ധിമുട്ടുള്ളതൊന്നും കാണാറില്ല. അപ്പോൾ ഇത് ഞങ്ങൾ ജീപ്പ് സർവീസായിട്ട് ഞങ്ങളിവിടെ ടോപ്പിൽ കൊണ്ട് കാണിക്കുന്നതുകൊണ്ട് അവരെല്ലാവരും ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ
ഈ ഗുഹ എത്ര
ഗുഹ ഇവിടുന്ന് ഒരു കിലോമീറ്റർ ടാറിങ് വഴി, ബാക്കി ഓഫ് റോഡ് 500 മീറ്ററുമാണ്. അപ്പോൾ ഞങ്ങളവിടെ കൊണ്ട് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തതിന് ശേഷം അവരെ കസ്റ്റമറെ കൊണ്ട് ഗുഹയ്ക്കകത്ത് ഉള്ളിൽ കയറ്റി, വെട്ടം കാണിച്ച് ഉള്ളിൽ കയറ്റി അവരെ എല്ലാം തൃപ്തിപ്പെടുത്തിയതിന് ശേഷമാണ് ഞങ്ങൾ പുറത്തിറക്കി കൊണ്ടുവന്ന് വിടാറുള്ളത്.
ഇപ്പൊ അവിടെ ജീപ്പ് മാത്രമേ പോകത്തുള്ളൂ?
അവിടെ ജീപ്പ് മാത്രമേ പോകത്തുള്ളൂ.
ഗുഹയെടുത്ത് ജീപ്പ് മാത്രമേ പോകത്തുള്ളൂ.
ജീപ്പ് മാത്രമേ.
ഇതുപോലെ മലയാണോ അതോ?
അത് ഇതേപോലെ തന്നെ മലയാണ്. സോളിങ് വഴിയാണ്, പക്ഷേ തോട് സൗകര്യങ്ങളൊന്നുമില്ല. ഓഫ് റോഡ് ജീപ്പ് മാത്രമേ അതിലേ പോകാറുള്ളൂ.
മെയിൻ റോഡിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
മെയിൻ റോഡിൽ നിന്ന് 500 മീറ്ററോളം ഉണ്ട്.
അപ്പൊ ഒരു ജീപ്പിനകത്ത് എത്ര പേരാ ഈ 1000 രൂപ എന്ന് പറയുന്നത്?
ഒരു ജീപ്പിനകത്ത് മിനിമം ഞങ്ങൾ 7 പേരെയാണ് കയറ്റുന്നത്.
അപ്പൊ ഇവിടുത്തെ സീസണൊക്കെ എപ്പോഴാ? ഈ എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും തന്നെയുണ്ട്. പിന്നെ ഇടി തുലാമഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇടി ഭയങ്കര കൂടുതലാണ്. അന്നേരം ടൂറിസ്റ്റുകളെ ഞങ്ങൾ വന്ന് കയറാറുണ്ട്. അപ്പം ഞങ്ങൾ താഴെ തന്നെ ഞങ്ങൾ പറഞ്ഞത് ബ്ലോക്ക് ചെയ്യാറാണ്. ഞങ്ങൾ അന്നേരം ഓടാറുമില്ല. ഉച്ച കഴിയുമ്പോഴാണ് സാധാരണ ഇടി തുടങ്ങുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഉള്ളവർക്ക് ഞങ്ങൾക്ക് ഏറെക്കുറെ സമയമാകുമ്പോൾ അറിയാം. ആ മൂടലും കാര്യങ്ങളും ഇടിയുടെ ലക്ഷണങ്ങൾ കാണുന്ന കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ ആൾക്കാരോട് പറയാ
അല്ലാത്ത ദിവസവും ഇതേപോലെ ഇറക്കി വിടാറ്?
അത് ഇറക്കി വിടാറുണ്ട്.
ഈ മഴ വരുന്ന സമയങ്ങളിലല്ല, അതോ ഈ മൂടി കെട്ടിയ സമയങ്ങളിൽ മാത്രം?
ഈ മൂടിക്കെട്ടിയ സമയത്തോ എന്തെങ്കിലും ഡേഞ്ചർ എന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ നാട്ടുകാർ ഇവിടെ എല്ലാവരും ഉണ്ട്. എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അന്നേരം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അന്നേരം തന്നെ ഞങ്ങൾ വന്ന് അവരെ ഇറക്കി വിടാറുണ്ട് പതിവ്. ഞാൻ ടൂറിസ്റ്റുകൾക്ക് എന്തെങ്കിലും ഇത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളുടെ അരിമാർഗം കൂടെ ഞങ്ങളെ ബാധിക്കും. അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാറാണ് പതിവ്.
എന്തൊക്കെ സ്ഥലങ്ങളാണ്, ഏതൊക്കെ സ്ഥലങ്ങളാണ് കാണാൻ?
നമുക്ക് മെയിനായിട്ട് മൂന്നാർ വരെ നല്ല കാലാവസ്ഥയാണെങ്കിൽ കാണാം.
അത് ആ സൈഡ് മൂന്നാറാണ്.
മൂന്നാർ ഇത് അങ്ങനെ അങ്ങോട്ടാണ് വരുന്നത്, അങ്ങോട്ടാണ് വരുന്നത്.
അങ്ങോട്ടാ മൂന്നാർ.
പിന്നെ ഇതാ കാണുന്ന മൂലമറ്റം പവർ ഹൗസ് ആണ് കാണുന്നത്.
ഏതാ?
ആ കാണുന്ന വേലി കെട്ടിയതുണ്ടോ?
ഓ, അത് മൂലമറ്റം അല്ലേ?
മൂലമറ്റം പവർ ഹൗസിന്റെ സ്വിച്ച് ഗാർഡാണ് ആ കാണുന്നത്.
ആ, ഇപ്പൊ രസതന്ത്ര സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത് അതിന്റെ അടുത്തല്ലേ? ആ ഭാഗത്തല്ലേ?
അതെ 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 അത് അതിന്റെ തൊട്ട് താഴെ ആ ടൗൺ ആയിട്ട് കാണുന്നുണ്ടോ?
ആ,
അവിടെ അതിന്റെ തൊട്ടപ്പുറം തേക്കുംകൂപ്പാണ്. ആ തേക്കുംകൂപ്പിനകത്താണ് രസതന്ത്രം സിനിമ ഷൂട്ട് ചെയ്തത്.
സിനിമ ഷൂട്ട് ചെയ്തത്.
ആ ആ സ്വിച്ച് ഗാർഡിന്റെ അടിയിലാണ് പവർ ഹൗസ് ഇരിക്കുന്നത്.
ഓ, മൂലമറ്റം ഇവിടെ അടുത്ത് തന്നെ.
ഭൂമിക്കടിയിലായിട്ട് നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ കുളമാവ് ഡാമാണ് അതിന്റെ നേരെ ടോപ്പ്. ആ പാറ കാണുന്നുണ്ടോ? പാറയുടെ തൊട്ടപ്പുറം കുളമാവ് ഡാമാണ്. അതിൻ്റെ അടിയിൽ കൂടെയാണ് തുരങ്കം വഴി വെള്ളം ഇവിടെ കൊണ്ട് ചാടിക്കുന്നത്, ഇവിടെ എത്തിക്കുന്നത്.
ഇവിടെ എത്തിക്കുന്നത്.
പിന്നെ ഈ തൊട്ട് ഇപ്പറേ കാണുന്ന ടൗണിൻ്റെ അവിടുന്ന് നേരെ കയറി ഇതേ ഒരു കല്ലിൻ്റെ മണ്ടേ റൗണ്ട് മാതിരി വെച്ചിരിക്കുന്നുണ്ട്. തുമ്പിച്ച് കുരിശുമലയാണ് കാണുന്നത്,
ആ, കണ്ട് കണ്ട് കണ്ട്.
കണ്ടോ? അതിൻ്റെ അതിലാണ് ഇടുക്കിക്കുള്ള ഹൈവേ റോഡ് പോണേ. അതിൻ്റെ അങ്ങേ സൈഡിൽ കൂടെ ഉപ്പുതറ ഭാഗങ്ങളാണ് ഇതേ കാണുന്ന മല കാര്യങ്ങളൊക്കെ. പിന്നെ ഇടുക്കിയുടെ ഭാഗങ്ങളാണ് ഇടുക്കി വനമാണ് അങ്ങ് കാണുന്നത്. ഇപ്പം തെളിഞ്ഞ് കാണുന്ന ആ രണ്ട് മൊട്ടക്കുന്നുകൾ കാണുന്നില്ലേ ആ ബാക്കിലേക്ക്.
ആ ബാക്കിലോട്ട്
പിന്നെ ടോപ്പ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വാഗമണ്ണ് കാണാം, ഇല്ലിക്കൽക്കല്ല് കാണാം, അങ്ങനെയുള്ള ഏരിയകളാണ്.
ഇല്ലിക്കൽക്കല്ല് ഇവിടെ എത്ര കിലോമീറ്റർ?
ഇല്ലിക്കൽക്കല്ല് നമ്മൾ ചക്കിക്കാവ് വഴി പോവുകയാണെങ്കിൽ 12 കിലോമീറ്റർ ചെല്ലും. മേലാവ് വഴി പോവുകയാണെങ്കിൽ 13, 16, 17 കിലോമീറ്ററോളം വരും.
ഈ മേലുകാവിന്റെ പേരിലാണ് ഒരു പാട്ടൊക്കെ ഇറങ്ങി, മേലുകാവിന്റെ അഭിമാനമായെന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതെ. ഇത് നിലവിൽ ആ ലൊക്കേഷൻ ഇത് തന്നെയാണ്.
അത് ഈ മേലുകാവ് തന്നെയാണ് ലൊക്കേഷൻ.
ഇത് കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ല ആയതുകൊണ്ട് തന്നെ മേലുകാവിൽ നിന്നാണ് കൂടുതൽ പഞ്ചായത്തും കാര്യങ്ങളും എല്ലാം ആയിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇപ്പം ഷോൺ ജോർജാണ് ഇതിനു വേണ്ടി വികസനത്തിന് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെയാന്ന് പറഞ്ഞാൽ താഴത്തെ പാലത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി എല്ലാം പുള്ളി താഴെയുണ്ട്. പുള്ളി അതിനെ കുറിച്ചെല്ലാം നോക്കുന്നുണ്ട്. പിന്നെ പാലായിൽ നിന്നാണ് ഇപ്പം റോഡ് ടാറിങ്ങും കാര്യങ്ങളും സൗകര്യങ്ങളെല്ലാം ആയി കഴിയുമ്പോഴത്തേക്കും ഇഷ്ടംപോലെ ആൾക്കാർ വരാനും കയറാനും എല്ലാം ഞങ്ങൾക്കൊരു വരുമാന മാർഗ്ഗം ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇത് കോട്ടയം ജില്ല, ഇടുക്കി ജില്ല എന്ന് പറയുമ്പോൾ
ഇടുക്കി ജില്ല തൊട്ട് താഴെ ആ ഇരിക്കുന്ന ആ റിസോർട്ടൊക്കെ ഇരിക്കുന്നില്ലേ, ആ ഇരിക്കുന്ന ലെവലിൽ ഇങ്ങനെ തൊട്ട് താഴെ കൂടെയാണ് ഇടുക്കി ജില്ല പോകുന്നത്.
ഇത് റിസോർട്ടാണോ വീടല്ലേ?
അത് റിസോർട്ടാണ്.
ആ രണ്ടും ഈ റിസോർട്ടല്ലേ?
അത് പൂഞ്ചിറ ശശിയുടെ റിസോർട്ടാണ്. പൂഞ്ചിറ ശശി എന്ന് പറയുന്നത് ഇതിൻ്റെ തൊട്ട് താഴെ കൂടെയാണ്.
ആ
ഇത് ഈ റോഡ് ലൈൻ വരച്ചിരിക്കുന്നുണ്ടോ, അത് സീറോ ലാൻഡിന് അളന്ന് പോയതാണ്.
ആ ലൈൻ മറിച്ചേക്കുന്ന
സീറോ ലാൻഡിന് പണ്ട് കുടയത്തൂർ പഞ്ചായത്തിൽ നിന്ന് കൊടുക്കാൻ വേണ്ടി അളന്ന് തിരിച്ചതായിരുന്നു. പക്ഷേ ഇവിടെ ആൾക്കാർക്ക് താമസിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഇടിയും കാര്യങ്ങളും ആയതുകൊണ്ട് ആർക്കും സ്ഥലം സർക്കാർ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
പിന്നെ ഈ ഏരിയ ഇടുക്കി ജില്ലയുടെ ഭാഗമാണ് കാണുന്നത്. ആ സൈഡിലേക്ക് കോട്ടയം ജില്ലയുടെ ഭാഗങ്ങളാണ് കാണുന്നത്. പിന്നെ ആലപ്പുഴ കാണാം, മൂവാറ്റുപുഴ, എറണാകുളം അതെല്ലാം കാണാൻ പറ്റും.
എല്ലാം ഇവിടെ നിന്ന് കാണാം.
ആ ടോപ്പിലേക്ക് കയറി കഴിഞ്ഞാൽ
ഇത് സമുദ്രനിരപ്പിൽ നിന്ന് എന്തോ ഹൈറ്റ്
3800 അടിയോളം ഹൈറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്.
3800.
ആ കറക്റ്റ് നമുക്കും അറിയത്തില്ല.
ഭയങ്കര ഹൈറ്റാണ്. ഇപ്പൊ ഏറ്റവും വലിയ ഹൈറ്റ് ഉള്ളത് ഇതാണോ അതോ ഈ മറ്റേ
മൂന്നാറാണ്. ഇല്ലിക്കലിനെ കഴിഞ്ഞ് ശകലം വ്യത്യാസമുള്ളതാണ്.
ആണല്ലേ?
ആ ഇല്ലിക്കലും ഇതുമായിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങളാണുള്ളതെന്ന് പറയണേ. ഇല്ലിക്കലിന് നേരത്തെ പറയുന്നത് കപ്പലിന് ലാൻഡ്മാർക്കായിട്ട് കാണുന്നതൊക്കെ ഇല്ലിക്കലായിരുന്നു എന്നാണ് പറയണേ, നോക്കിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ മൂന്നാർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇവിടെ ഹൈറ്റ് കൂടുതലെന്നാണ് പറയുന്നത്.
മൂന്നാർ കഴിഞ്ഞാൽ പിന്നെ ഇതാ ഹൈറ്റ്.
ഹൈറ്റ് കൂടുതൽ
അപ്പൊ ഇതിനെക്കാട്ടും ഹൈറ്റില്ല മൂന്നാർ.
മൂന്നാർ നിൽക്കുന്നത്.
അതെല്ലാം രീതിയിലുണ്ട്.
മൂന്നാർ ടോപ്പിൽ നിന്ന് നല്ല കാലാവസ്ഥയാണ്, നമുക്ക് രാജമല കാണാൻ പറ്റും.
രാജമല കാണാൻ പറ്റും. ഇപ്പൊ രാവിലെ നല്ല മഞ്ഞായിരിക്കും. അതോ ഈ
അപ്പുറം നിന്ന് കഴിഞ്ഞാൽ മലങ്കര ഡാമൊക്കെ നല്ല സൂപ്പറായിട്ട് കാണാം.
ഞങ്ങളത് കയറി കണ്ടായിരുന്നു.
കണ്ടായിരുന്നു
അപ്പൊ ഇത്രയും വ്യത്യാസങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഇവിടെ ഉള്ളത് കാഴ്ച.
കാഴ്ച, ഇത്രയും കാഴ്ചകളാണുള്ളത്.
അതെ തന്നെ നേരത്തെ സ്ഥിതി എന്ന് കഴിഞ്ഞാൽ റോഡ് സൗകര്യങ്ങൾ കൂടുന്നതനുസരിച്ച് ആൾക്കാർ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം പിന്നെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഒരു ശുചിമുറി അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇവിടെ ഈ ഭാഗത്തില്ല. ആകെയുള്ള ആ KTDCയുടെ താഴെ ഉള്ളൂ. പിന്നെ ഒരു റെസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു ബെഞ്ചോ കാര്യങ്ങളോ അങ്ങനെയില്ല. പിന്നെ ലൈറ്റ് സൗകര്യങ്ങളില്ല. അതൊക്കെ രാത്രി വരുന്നവർക്ക് ഭയങ്കര വിഷയങ്ങളാണ്.
പക്ഷെ എന്തായാലും ഇതൊക്കെ ഒന്ന് ശുചീകരിക്കാമെങ്കിൽ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറും.
തീർച്ചയായിട്ടും
വാഹനങ്ങൾക്ക് ഇവിടെ വരെ മാത്രമേ പ്രവേശനമുള്ളൂ, ഇതിന് മുകളിലോട്ടില്ല. പിന്നെ ആ സിനിമയിലൊക്കെ കാണുന്ന ആ ചങ്ങല വരുന്ന ഭാഗമാണിത്. സൗബിൻ പിടിച്ച് ലോക്ക് ചെയ്യുന്ന ഭാഗം, ആൾക്കാർ കയറി വരാതിരിക്കാൻ.
ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണിത്.
അതിൽ കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഗമണ്ണ്, ഇല്ലിക്കക്കല്ല്, പൂഞ്ചിറ ഇങ്ങനെ അടുത്തടുത്ത് കിടക്കുന്നതുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇവർക്ക് ഇത് 3 ഭാഗം കവർ ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട് ടൂറിസ്റ്റുകൾക്ക് വരുന്നവർക്ക് പാടുന്നത്.
സെറ്റ് ഇട്ടായിരുന്നോ അതോ?
അവിടെ സെറ്റില്ല, അന്ന് സെറ്റിടാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അന്ന് റോഡ് സൗകര്യമില്ലായിരുന്നു. ജീപ്പ് സർവീസിൽ ഒരു തരത്തിൽ വന്ന് അവർ ആ സീൻ മാത്രം എടുക്കാണ്ട് പോകാൻ പറ്റത്തുള്ളായിരുന്നു. കഴിഞ്ഞാൽ ബാക്കി അവർക്ക് ഇവിടെ ഷൂട്ട് ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ ഒരു മെഷീനറികളും അന്ന് ഇവിടെ കയറുന്ന സൗകര്യത്തിലല്ലായിരുന്നു.
അതുകൊണ്ട് ഈ ഒരു സീൻ മാത്രം എടുത്തു.
മാത്രം എടുത്തു. അവർക്ക് അത്രയും താല്പര്യമായതുകൊണ്ട് കലാഭവൻ മണിയുടെ ഒറ്റ നിർബന്ധം കൊണ്ട് മാത്രമാണ് അവിടെ അത്ര സീൻ എടുത്തത്.
ഒരു സൈഡ് വെയില്, ഒരു സൈഡ് മഞ്ഞ്.
ഒരു സൈഡ് വെയിൽ, ഒരു സൈഡ് മഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്നത്.
ഇവിടെ റേഞ്ച് പെട്ടെന്ന് തീരും കേട്ടോ, അല്ലെ? ചാർജ് പെട്ടെന്ന് തീരും ഫോണിന്റെ.
ഇപ്പോൾ ഇങ്ങനെയൊക്കെ വാഹനങ്ങൾ കയറ്റി വിടാറില്ല. ഇവിടെ എല്ലാം നല്ല ഓഫ് റോഡ് സർവീസാണ്. ഓഫ് റോഡ് ജീപ്പ് കയറി പോകുന്നത് അല്ലേ? ഇവിടെ ജീപ്പ് കയറുന്നു, ബൈക്ക് കയറുന്നുണ്ട്, ബൈക്കും ജീപ്പൊക്കെ കയറ്റി വിടുന്നുണ്ടല്ലേ?
ഓഫ് റോഡ് ബൈക്കുകളെല്ലാം കയറും. പിന്നെ
രണ്ട് സെപ്പറേറ്റ് അല്ലേ?
ഇപ്പോൾ ഒന്ന് അടുക്കും, ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാമെങ്കിൽ ആ സാധനം എടുക്കാം. ഇല്ല, അത് മുട്ടും, കമ്മി മുട്ടും. ഒരു സെക്കൻഡ്, വിത്തിൻ സെക്കൻഡ് അത് ഒരു പീസാക്കി ഇടുകയും ചെയ്യാം.
ശരിയാട്ടോ.
അത് വീഡിയോഗ്രാഫി പഠിക്കണം. ഭയങ്കര ലുക്കാ,
അടിപൊളി അല്ലേ?
അടിപൊളി
അടിപൊളി. ആ കോടമഞ്ഞിറങ്ങി അല്പം മൂടും.
അടിപൊളി.
എന്താ ബ്യൂട്ടി നോക്കിയല്ലേ,
ഒരു 15 മിനിറ്റ് നിൽക്കുമ്പോൾ ഇതിന്റെ കാലാവസ്ഥ വീണ്ടും മാറും, മൊത്തം വെയിലോ,
മാറും. അടിപൊളി.
നല്ല നീല കളർ വെള്ളം.
പക്ഷെ ഈ സംഭവം ഈ മൂവിക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തതല്ല. ഇത് നേരത്തെ ഈ ബിൽഡിംഗ് വരുന്നതിന് മുമ്പേ ഇവിടെ തന്നെയാണ് ഇവിടെ പ്രവർത്തനമൊക്കെ നടന്നത്. ആ വയർലെസ് സംവിധാനങ്ങളെല്ലാം ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഇവിടെ തന്നെ.
എന്തായാലും മനോഹരമായ ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടി കിടക്കുകയാണ്.
കാലൊക്കെ സൂക്ഷിക്കണം, താഴെ മൊത്തം കുപ്പിച്ചിലൊക്കെ വീണ് പൊട്ടിക്കിടക്കും.
അന്ന് ഉപയോഗിച്ച സ്റ്റൗ, ചട്ടി, മിക്സി ഇതെല്ലാം ഇവിടെ കാണുന്നുണ്ട്. അടിപൊളി.
കണ്ടോ?
അപ്പോൾ നമ്മൾ ilaveezhapoonchirayude ടോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ മലങ്കര ഡാമിൻ്റെ കയ്യിൽ ഇങ്ങനെ കാണാം. അവിടെ ഒരു പാലമൊക്കെ കാണാം, ഒന്നല്ല ഒരുപാട് പാലമുണ്ട്.
ഒന്നല്ല, ഒന്നിലധികം പാലമുണ്ട്.
നമ്മൾ വന്ന വഴിയല്ല അവിടെ കാണാൻ. ആ നമ്മൾ അതിലേക്കൂടെ ആ വഴി കൂടെ കണ്ടോ? കോട മാറിയപ്പോഴത്തേനും ആ വഴി കാണാം. ആ ഓടി ഓടി.
താഴോട്ട് പിന്നെ കുഴിയ.
അപ്പൊ നമ്മൾ ഈ ഒരു ഡാമിന്റെ ഒരു സൈഡിൽ ഇതോടെ ആ കോട ഇറങ്ങുന്നൊക്കെ രസമാണ്. ആ ഡാമിലേക്ക് ഇറങ്ങി പോവുക. മലങ്കര ഡാമിന്റെ
നമുക്ക് ഭയങ്കര വ്യൂ കേട്ടോ. അടുത്തടുത്ത് ആ സാധനം ഞാൻ എടുത്തിട്ടുണ്ട്, ആ സീൻ എടുത്തിട്ടുണ്ട്.
അവിടെ എല്ലാം വീടേ.
മൊത്തം വീടാ, തുരു തുര വീടാ. പടം വരച്ച് വെച്ചേക്കുന്ന കരുതി ഇത്ര ഹൈറ്റിൽ നോക്കുമ്പോൾ. ഇതുകൊണ്ടല്ലേ വണ്ടി വരുന്നുണ്ട്. 10x ഇട്ട് നോക്കി മതി. അതിൽ കൂടുതൽ ഇടാൻ പറ്റും. 20x വരെ ഇടാൻ പറ്റും.
ആ വീട്ടിൽ ആരെ കൊണ്ടെന്നറിയാം.
ഇപ്പൊ
ഇപ്പോൾ മലങ്കര ഡാമിന്റെ ഷട്ടർ നമുക്ക് ഇവിടെ കാണാം. അതാണ് എൻഡ്. ഇപ്പോൾ ഇതൊക്കെ വാൽഭാഗമാണ്. ഇതുവഴിയെല്ലാം വെള്ളം ഒഴുകി ഈ ഡാമിലേക്ക് എത്തുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ വീടുകളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പാലമുണ്ട്, ഒരുപാട് പാലമുണ്ട്. ilaveezhapoonchirayude ടോപ്പിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഫാമിലി ഇവിടെ എത്തിയിട്ടുണ്ട്. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് രഞ്ജിത്ത്.
എവിടെ സ്ഥലം?
എൻ്റെ സ്ഥലം പാല അടുത്ത് ചേർപ്പുങ്കൽ എന്ന് പറയും.
പാലടിച്ച.
ആ,
അപ്പോൾ ഈ ilaveezhapoonchirayude ഒരു പ്രത്യേകത എന്താണ്?
എനിക്കിതിനെ സംബന്ധിച്ച് സത്യം പറഞ്ഞാൽ ഒരു 50 കിലോമീറ്റർ പരിധിയിലാണ് താമസിക്കുന്നതെങ്കിൽ വലിയ ആധികാരികമായി പറയാനായിട്ട് അറിയില്ല. പക്ഷേ നന്നായിട്ട് കാറ്റടിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഇല വീഴില്ല. അതുകൊണ്ടാണ് ilaveezhapoonchira എന്ന് പറയുന്നത്. തൊട്ട് താഴെ ഇല വീഴില്ല പൂഞ്ചിറ എന്ന് പറയുന്നത്.
ഓ, ഇല വീഴില്ല, അതുകൊണ്ടാണ് ilaveezhapoonchira എന്ന് പറയുന്നത്.
തൊട്ട് താഴെയായിട്ടൊരു ചിറയുണ്ട്, ഒരു ചെറിയൊരു ഡാം, ഒരു ലേക്ക്, തടാകം.
ആ
അതിന് തൊട്ട് ഇത് താഴെയായിട്ടൊരു താഴെ സൈഡ് ആ കാണുന്നത് സ്ഥലം മലങ്കര ഡാമാണ്.
താഴെ സൈഡ്.
അവിടെ തൊടുപുഴയായിട്ട് വരും. പിന്നെ ഈ കാഞ്ഞാറ്
ആ സൈഡ്, ആ മലങ്കര ഡാമിന്റെ താഴെ സൈഡ് തൊടുപുഴ വരും.
തൊടുപുഴ ടൗണായിട്ട് വരും.
ആ ഇതൊക്കെ ഇടുക്കിയുടെ വരും.
അല്ല, ഇത് ഈ സ്ഥലം അല്ലല്ല, ഇത് കോട്ടയം ജില്ലയാണ്.
ഇതെല്ലാം ഇടുക്കിയില്ലേ? കോട്ടയം ജില്ല.
ilaveezhapoonchira കോട്ടയം ജില്ല.
ആ ഇടുക്കി ജില്ല.
തൊട്ട് താഴെ ഇടുക്കി ജില്ല.
താഴെ സൈഡ് കാണുന്നത് ഇടുക്കി ജില്ല.
ഇടുക്കി ജില്ലയാണ്.
രണ്ടും കൂടെ ചേർന്നുള്ള സ്ഥലമാണ്. പക്ഷെ ഇവിടെ വെച്ചാൽ ഇല വീഴില്ല, അതുകൊണ്ടാണ് ilaveezhapoonchira എന്ന് പറയുന്നത്.
ആ
പക്ഷെ ഇവിടെ ഇച്ചിരി മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഡേഞ്ചറാണ് തോന്നുന്നില്ലേ?
ആ അതെ അതെ അതെ. ആ അതെ അതെ അതെ.
മിന്നൽ രക്ഷാജലമൊക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. പാലേല വീട് എങ്ങനെ ആദ്യമായിട്ട് ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? കൊള്ളാമോ? നോക്കാം. എന്ത് പേരെന്ത് പോകാൻ? ആമി.
ഓക്കെ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു പാറ ഉണ്ടല്ലോ, ഇത് ഓക്കെ എന്ത് മനോഹരമായ പാറ. പക്ഷേ ഇത് സെറ്റ് ഇട്ടിരിക്കുകയാണ്. ഇത് കോൺക്രീറ്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ടോ? നമ്മൾ കണ്ടാൽ തോന്നി ഇത് കറക്റ്റ് പാറയാണെന്നേ തോന്നുന്നു. ഒറിജിനൽ ഫിനിഷിങ് അത്.
ഞങ്ങൾക്ക് തന്നെ മനസ്സിലായത്.
ഇത് കോൺക്രീറ്റ് ആയത്. അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? കണ്ടോ, ഇതിന് ഇവിടെ പൊളിച്ച ഭാഗങ്ങളൊക്കെ ഉണ്ടോ? സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇത് കോൺക്രീറ്റ് കൊണ്ട് ഒറിജിനൽ പാറ തോറ്റുന്ന രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ആ അടിപൊളി. ilaveezhapoonchiraയുടെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഒരു സൈഡിൽ ഇടുക്കി ജില്ല, ഒരു സൈഡിൽ ഈ ilaveezhapoonchira എന്നത് കോട്ടയം ജില്ലയിലാണ്. അതുപോലെ തന്നെ ilaveezhapoonchira എന്ന് പറയുന്നൊരു മൂവിയുണ്ട്. ആ മൂവിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ആ ഒരു കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും വ്യത്യസ്തമായ ഒരു അനുഭവം നിങ്ങൾ ആസ്വദിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും ആദരിക്കും. ബൈ.